പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വീടിന്റെ വരാന്തയിൽ നിൽക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ പുതിയ താമസക്കാർ വരുന്നതും നമ്മുടെ വിക്രം സഹായിക്കുന്നൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോഫ സെറ്റൊക്കെ പിടിച്ചു കൊടുക്കണത്. ആ പെൺകുട്ടിയാണെങ്കിൽ വിക്രമിനെ കണ്ടപ്പോൾ കാണാത്ത പോലെയുള്ള സ്നേഹത്തോടെയും പ്രേമത്തോടെയൊക്കെ നോക്കുന്ന ഒരു ഭാഗം കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമല ചോദിക്കുന്നുണ്ട്, അത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ പുതിയ താമസക്കാരാണ്. ആ പെണ്ണിനെ കണ്ടിട്ട് എന്തോ ഒരു വശപ്പശക് പോലെയൊക്കെ തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നീ അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ രാധ വിക്രമിനെ കാണാൻ വരുന്നുണ്ട്, കല്യാണത്തിനെ കുറിച്ചൊക്കെ അന്വേഷിക്കാനാണ്. അപ്പം അനിയൻകുട്ടൻ അവിടെ കുളിക്കായിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, ഈ രണ്ട് പെണ്ണുങ്ങളെ കൊണ്ടേ നീ ശ്വാസം മുട്ടുള്ളൂ, നിന്റെ കഷ്ടകാലമായിരിക്കും, രണ്ടുപേരും നിന്നെ വിടില്ല എന്ന് പറയും. പിന്നീട് ശ്രീനി സാറിന്റെ ഭാര്യനെ കാണിക്കുന്നത്. ഭാര്യ ചോദിക്കുന്നുണ്ട്, ചില സമയത്ത് നിനക്ക് നെഗറ്റീവ് എനർജി പിടിപെടുന്ന പോലെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതെ ഉണ്ടെന്ന് പറയും. അപ്പം നീ തീർച്ചയായിട്ടും നെയ്യാറ്റിൻകര നാരായണസ്വാമിയാണ് കാണണ്ടതെന്ന് പറയും. അയാളെ കണ്ടാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് പറയുന്നു. അങ്ങനെ ആ സ്ത്രീ അവർ പറഞ്ഞ വിക്രമിന് എന്തും വേദവാക്യമാണല്ലോ, അതുകൊണ്ട് തന്നെ വിക്രം ആ സ്വാമിയെ കാണാൻ പോകുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്.